അദ്ദേഹത്തിന് വേണ്ട പരിചരണം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു അദ്ദേഹം തറ നിലത്ത് കിടന്നു എന്നൊക്കെ പറയുന്നത് വളരെ വിഷമകരമായിട്ടൊരു കാര്യമാണ് അതിനകത്ത് നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് ശരിയാക്കി ശരിയാക്കി എടുക്കേണ്ടി വരും അതെനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ പോലെ തന്നെ ഇപ്പോഴും രോഗികൾ തറ കിടക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു നമ്മുടെ സാംസ്കാരിക കേരളത്തിന് തന്നെ അത് വളരെ വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ് അത് ശരിയല്ല അത് അതിന് അടിയന്തിരമായിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം ഒരു ഉണ്ടാവണ്ടെന്നാണ് എല്ലാ ജില്ലകളിലും എന്ന് അവിടെ ഡോക്ടർമാരോ ജീവനക്കാരോ മാത്രം അതില്ല നമ്മുടെ പ്ലാനിങ്ങിൽ വന്നിട്ടുള്ള എന്തോ ഒരു പാളിച്ചയാണ് അതിനകത്ത് നമ്മുടെ കാഴ്ചപ്പാടിനുള്ള ഒരു ചെറിയ വ്യത്യാസം എന്തോ ഒരു അപരേഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത് അങ്ങനല്ല സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് കൂടുതൽ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നതിനോടൊപ്പം തന്നെ നിലവിലുള്ള മെഡിക്കൽ കോളേജുകളുടെ സൗകര്യങ്ങളോ അടിയന്തിരമായിട്ട് വർദ്ധിപ്പിക്കേണ്ടോട്ടോ ഇല്ല ഞാനങ്ങനെ വിമർശനാത്മകമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല പൊതുവായി കാണുന്ന കാര്യം ഒരു മെഡിക്കൽ നിന്നും ആ സമയത്തേക്ക് ആ ഈ പരിശോധനയ്ക്ക് വരുന്ന മെഡിക്കോളേജിലേക്ക് അധ്യാപകരെ മാറ്റുക എന്നിട്ട് അത് എണ്ണം തോന്നിയത് കാണിക്കുക ഇത്ര ഇത്രയും വർഷങ്ങളായി നടന്നു പോകുന്നു അത് തീർച്ചയായിട്ടും അത് ഞാൻ കെ ജി എം സി ടിയുടെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ അത് എനിക്ക് പറയാനുള്ള ആധികാരികമായിട്ടുള്ള അവകാശമുണ്ട് അത് നമ്മുടെ ഡോക്ടർമാരെ എങ്ങനെ ഒരു മെഡിക്കൽ കോളേജിൽ നിന്നും താൽക്കാലികമായിട്ട് മറ്റൊരു മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും അവിടെ അവരുടെ എണ്ണം കാണിക്കാൻ വേണ്ടി അവരെ ഉൾപ്പെടുത്തുകയും പിന്നെ അവരെ തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് ഇവിടെയുള്ള കുറെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാരെ കുറെ നാളത്തേക്ക് നമുക്ക് നഷ്ടപ്പെടുന്നു പിന്നെ അവർ അവിടെ പോയിട്ട് പിന്നെ തിരിച്ചു വരുന്നു അപ്പോൾ അത് രോഗി പരിചരണം പരിചരണത്തെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കുറച്ച് ഡോക്ടർമാർ പെട്ടെന്ന് നീക്കം ചെയ്യുമ്പോൾ അവിടെ ആ ഡോക്ടർമാരുടെ കുറവ് ഓൾറെഡി കുറവുള്ള ഡിപ്പാർട്ട്മെന്റിൽ പിന്നെയും കുറവ് വരുകയും അവിടെ ജോലി ചെയ്യുക അത് വല്ല വല്ലാതെ ബാധിക്കും ടീച്ചിങ്ങിനെ ബാധിക്കുന്നുണ്ട് അങ്ങനെ പിന്നെ ഈ ഡോക്ടർമാർ തന്നെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ഉണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതെല്ലാം ഉണ്ട് ഈ ഈ കേസിൽ പോലും ഇങ്ങോട്ട് ഷിഫ്റ്റ് അവിടെ വന്നത് അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയില്ല അവിടെ എന്തായാലും അവിടെ അതിനുള്ള സൗകര്യം ഇല്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അദ്ദേഹത്തിന്റെ മൊഴിയിൽ തന്നെ അവിടെ കൊല്ലത്ത് അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലണം എന്ന് അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് അതെ അതെ അതായത് മറ്റു ഡോക്ടർമാരും തന്നെ ചെയ്യുന്നത് അല്ല ഇപ്പോൾ ഞങ്ങൾ കെ ജി എം സി റ്റിയുടെ കുറെ കുറേ മീറ്റിങ്ങുകളും കുറേ പ്രതിഷേധങ്ങളും ഞങ്ങളുടെ സാലറി അരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോഗ്രാമിൽ ഒരുപാട് ഡോക്ടർമാർ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് അത് വെളിപ്പെടുത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ ചാനലുകളും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെയുള്ള ബുദ്ധി കുറവുകൾ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് കുറേയൊക്കെ പരിഹരിക്കപ്പെട്ടു ഇപ്പോൾ നമ്മൾ ഞാനന്ന് ഇത് സൂചിപ്പിച്ചതിന് ശേഷം കുറേ കാര്യങ്ങളൊക്കെ പരിഹരിച്ച് തന്നിട്ടുണ്ട് അതെ അതെ അവർക്ക് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഡോക്ടർമാർ മാത്രമാണല്ലോ അപ്പോൾ അവർക്ക് കുറ്റം ആരോപിക്കാനും അവർക്ക് ശകാരിക്കാനും അവരുടെ ദേഷ്യം പ്രകടിപ്പിക്കാനും വേണ്ടി വന്ന് അവർക്ക് തല്ലാനും കിട്ടുന്ന ഡോക്ടർമാരെ മാത്രമാണ് കാരണം ഞങ്ങളാണ് എപ്പോഴും അവരുടെ മുമ്പിൽ നിൽക്കുന്നത് താങ്കൾ താങ്കൾ പറഞ്ഞു എൺപത്തിയാറിൽ ആദ്യമായി മെഡിക്കൽ കോളേജിൽ വരുമ്പോൾ അവൻ അന്ന് രോഗികൾ തറയിൽ കിടക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ തറയിൽ രോഗികൾ അത് സമൂഹം തന്നെ ആലോചിച്ച് കണ്ടുപിടിക്കേണ്ട ഇതാണ് ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു അത് വീണ്ടും ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല അത് സമൂഹവും നമ്മുടെ സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ അതിനെപ്പറ്റി ചിന്തിക്കണം സമൂഹം അത് ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ് അങ്ങനെ രോഗികളെ തറയൊക്കെ ചികിത്സിക്കേണ്ടുന്നത് അത് അങ്ങനെയല്ല അവർക്കൊരു ഒരു കട്ട് ഒരു വരുന്ന രോഗികൾക്ക് ഒരു കട്ടില്ലെങ്കിൽ കൊടുക്കാനുള്ള സൗകര്യം നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് 嗯、这个词